ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുക വഴി ദാരിദ്ര്യവും കടവും കഷ്ടപ്പാടും മാത്രം സമ്മാനിക്കുന്ന പത്ത് വസ്തുക്കളുണ്ട്. ഈ പത്ത് വസ്തുക്കൾ ഒരു കാരണവശാലും നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ട് എങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെയുള്ള എല്ലാ ദുർനിമിത്തങ്ങളും പ്രശ്നങ്ങളും കടങ്ങളും രോഗവും നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ പത്ത് വസ്തുക്കൾ ഉടൻ തന്നെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് മാറ്റുക. അത് ജീവിതത്തിൽ വളരെ വലിയ ഉയർച്ചയ്ക്കും സാമ്പത്തിക മുന്നേറ്റത്തിനും പുരോഗതി കൈവരിക്കുന്നതിനുമെല്ലാം നമ്മെ സഹായിക്കുന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. വളരെയധികം അധ്വാനിച്ച് സമ്പത്ത് നേടിയാലും വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അതിങ്ങനെ ചിലവായി പോവുകയാണ് എങ്കിൽ അതിന് കാരണം ഒരു പക്ഷേ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നെഗറ്റീവ് ഊർജം പുറപ്പെടുവിക്കുന്ന പത്ത് വസ്തുക്കളായിരിക്കാം. ഈ വസ്തുക്കൾ നിരന്തരം നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുക വഴി ആ ഒരു നെഗറ്റീവ് വൈബ്രേഷനെ സൃഷ്ടിക്കുകയും ഇത് ധനപരമായ വിഷയത്തിലായിക്കോട്ടെ, കുടുംബപരമായ കാര്യത്തിലായിക്കോട്ടെ, സന്തോഷപ്രദമായിട്ടുള്ള കാര്യങ്ങളിലായിക്കോട്ടെ ഞെരുക്കവും ബുദ്ധിമുട്ടുകളും നമുക്ക് സമ്മാനിക്കും എന്നതുകൂടിയുമാണ്. നമ്മുടെ ഗൃഹത്തിൽ മഹാലക്ഷ്മി വാസം ഉണ്ടാകുന്നതിനും ഭൂദേവി വാസം അകന്നു പോകുന്നതിനും സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയും ഉന്നതിയും ഉണ്ടാകുന്നതിനും ഗൃഹത്തിൽ നിന്ന് നിർബന്ധമായും നീക്കേണ്ട പത്ത് വസ്തുക്കളുണ്ട്. അതിൽ ഒന്നാമത്തെ വസ്തു ചെരുപ്പുകളാണ്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ചെരുപ്പുകളല്ല, ഉപയോഗിക്കാതുള്ള കീറിയതും പിഞ്ചിയതുമായിട്ടുള്ള ചെരുപ്പുകൾ നമ്മുടെ ഗൃഹത്തിൽ വാരിക്കൂട്ടി എവിടെയെങ്കിലും സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ ഉടൻ തന്നെ അതിനെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് മാറ്റേണ്ടതാണ്, നീക്കം ചെയ്യേണ്ടതാണ്. നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിലിന് മുൻപിലായിട്ട് അലക്ഷ്യമായി ചെരുപ്പുകൾ വലിച്ചെറിഞ്ഞ് ഗൃഹത്തിനുള്ളിലേക്ക് പോകുവാൻ പാടുള്ളതല്ല. ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപും ഇതുപോലെ നമ്മൾ ഊരിയിട്ടിരിക്കുന്ന ചെരുപ്പുകൾ ആ ഒരു ഗൃഹത്തിന്റെ വാതിലൊഴിച്ച് മറ്റു ഭാഗങ്ങളിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം മാത്രം ഉറങ്ങാൻ പോവുക. മറ്റുള്ളവർ ധരിക്കുന്ന ചെരുപ്പ് സ്വയം നിങ്ങൾ ധരിക്കാതിരിക്കുക. നിങ്ങൾ ധരിച്ച ചെരുപ്പുണ്ട്, അത് വെറുതെ ഇരിക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾ എടുത്ത് ഉപയോഗിക്കാം. ധരിച്ച ചെരുപ്പുകൾ മറ്റൊരാൾക്ക് ദാനം കൊടുക്കുവാനും പാടില്ല. ചെരുപ്പ് എന്നത് ശനിയുടെ പ്രതീകമാണ്. ക്ഷേത്ര ദർശനം നടത്തുന്ന സന്ദർഭത്തിൽ നിങ്ങളുടെ ചെരുപ്പുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് സന്തോഷപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ ദുഃഖിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ശനിദോഷം ഒഴിഞ്ഞുപോയി എന്നതിന്റെ സൂചനയാണത്. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ അടുക്കളയിലാണ്. ദിനവും ഉറങ്ങുന്നതിന് മുൻപ് അടുക്കള ഏറ്റവും ശുദ്ധമാക്കി വെക്കേണ്ടതുണ്ട്. ആഹാരം കഴിച്ച എച്ചിൽ പാത്രങ്ങൾ ഗൃഹത്തിൽ വാരി വലിച്ചിട്ടതിന് ശേഷം അല്ലെങ്കിൽ അടുക്കളയിൽ വാരി വലിച്ച് ഉപേക്ഷിച്ചതിനു ശേഷം ഉറങ്ങാൻ പോകാതെ എച്ചിൽ പാത്രങ്ങളൊക്കെ കഴുകി ശുചിയാക്കി ഒതുക്കി വെച്ചതിന് ശേഷമേ ഉറങ്ങാൻ പാടുള്ളൂ. ഒരു ഗൃഹത്തിൽ അടുക്കള എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ ഉറക്കറയായിട്ടാണ് സങ്കല്പിച്ചു പോരുന്നത്. എച്ചിൽ പാത്രങ്ങൾ ഈ വിധം ഉപേക്ഷിച്ചു പോകുന്നതിലൂടെയും അടുക്കള അലങ്കോലപ്പെടുത്തി ഇട്ട് നിങ്ങൾ പോയി കിടന്ന് ഉറങ്ങുന്നതും ലക്ഷ്മി ദേവിയുടെ കോപത്തിന് പാത്രീഭവിക്കുകയും ലക്ഷ്മി ദേവി ആ ഒരു ഗൃഹത്തിന്റെ പടിവിട്ടിറങ്ങി പോകുന്നതിനും കാരണമായി തീരും. വളരെയധികം കഷ്ടപ്പാടും ദുഃഖവും രോഗവും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കൊണ്ട് വലയുന്ന ഗൃഹങ്ങളിൽ നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത്തരത്തിൽ സാമ്പത്തികമായിട്ടൊക്കെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നേരെ അടുക്കളയിലേക്ക് പോയി നോക്കൂ, യാതൊരു വൃത്തിയും അടുക്കളയിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് അടുക്കള ഏറ്റവും പരിശുദ്ധമാക്കി നിലനിർത്തുക. തീർച്ചയായിട്ടും ക്രമേണ നിങ്ങളുടെ കടങ്ങളെല്ലാം വീടിപ്പോകുന്നതും സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകുന്നതും രോഗദുരിതങ്ങൾ മാറുന്നതും നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയുവാൻ സാധിക്കും. മൂന്നാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വസ്തുവാണ് ചൂലുകൾ. മഹാലക്ഷ്മി വസിക്കുന്ന നൂറ്റിയെട്ട് അതിദിവ്യമായിട്ടുള്ള വസ്തുക്കളിൽ ഒന്നാണ് ചൂല്. ഒരു ചൂല് നിത്യവും ഉപയോഗിച്ച് ഉപയോഗിച്ച് അത് തേഞ്ഞ് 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 കുറ്റിച്ചൂലാകുന്ന സന്ദർഭത്തിൽ അത്തരത്തിലുള്ള ചൂലുകൾ നമ്മുടെ ഗൃഹത്തിൽ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെ അങ്ങ് ചൂല് തേഞ്ഞ് തീരുന്നത് വരെ ഉപയോഗിക്കുവാനും നിൽക്കണ്ട. അതിനു മുൻപ് തന്നെ ഈ ഒരു പഴയ ചൂല് മാറ്റി പുതിയ ചൂല് നിങ്ങൾ വാങ്ങുക. ചൂല് വാങ്ങി സ്റ്റോക്ക് ചെയ്യാനും പാടില്ല. വാങ്ങിയിട്ടുള്ള ചൂലുകൾ കൃത്യമായിട്ട് നമ്മളത് ഉപയോഗിക്കണം. ചൂലുകൾ വാങ്ങി സൂക്ഷിച്ച് വെക്കുവാൻ പാടുള്ളതല്ല. അതുപോലെ ഉപയോഗിച്ച ശേഷം ചൂലുകൾ അലക്ഷ്യമായിട്ട് വലിച്ചെറിയാൻ പാടില്ല. ഇതിനായിട്ട്, അതായത് ചൂല് വെക്കുന്നതിനായിട്ട് നമ്മുടെ ഗൃഹത്തിൽ ഒരു പ്രത്യേക സ്ഥാനം കൽപ്പിച്ചു വെക്കണം. ചൂലുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിശ്വാസങ്ങൾ, ചൂല് എവിടെ സ്ഥിരമായി സൂക്ഷിക്കാം, ഇതേക്കുറിച്ചെല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. ചൂലുകൾ ഒരു കാരണവശാലും നമ്മുടെ ഗൃഹത്തിലേക്ക് അതിഥികൾ വരുമ്പോൾ അവർക്ക് കാണാൻ പാകത്തിന് വെക്കുവാൻ പാടുള്ളതല്ല. ചൂലുകൾ ഒരാൾക്ക് ദാനമായിട്ടോ കടമായിട്ടോ കൊടുക്കുവാനും പാടില്ല. ചൂല് കൊടുക്കേണ്ട സന്ദർഭങ്ങളിൽ ആ ചൂല് വാങ്ങുന്നതിനുള്ള പണം നിങ്ങൾ കൊടുത്ത് സഹായിക്കുക. പഴകിയ ചൂലുകൾ ദൂരേക്ക് വലിച്ചെറിയുന്നതല്ലാതെ അവയെ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിച്ചു വെക്കുവാൻ പാടുള്ളതല്ല. അവയെ അങ്ങനെ വേണം ഒഴിവാക്കുവാൻ. അല്ലാതെ പുതിയ ചൂല് മേടിക്കുമ്പോൾ പഴയ ചൂല് ഏതെങ്കിലും ഒരു മൂലയിൽ കൊണ്ട് കുറേ കാലം അനങ്ങാതെ അതവിടെ ഇരിക്കുന്നത് കാണാൻ സാധിക്കും. ഒരിക്കലും അത്തരത്തിൽ വെക്കരുത്. അങ്ങനെ പഴയ ചൂല് നിങ്ങളുടെ ഗൃഹത്തിൽ വെച്ചിട്ടുണ്ട് എങ്കിൽ ഉടനെ തന്നെ അതിനെ അവിടെ നിന്ന് നീക്കം ചെയ്യാം. ഇനി നാലാമത്തെ ആ ഒരു വസ്തു എന്ന് പറയുന്നത് ക്ലോക്കുകളാണ്, അല്ലെങ്കിൽ വാച്ചുകളാണ്. ഇന്ന് ഒരു വീടെടുത്തു കഴിഞ്ഞാൽ ഓരോ മുറിയിലും നമുക്ക് ക്ലോക്കുകൾ കാണാൻ സാധിക്കും. ഇങ്ങനെ ഓരോ മുറിയിലും ക്ലോക്കുകൾ സ്ഥാപിച്ചു എന്നുള്ളതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഓടാതുള്ള ക്ലോക്കുകൾ എവിടെയെങ്കിലും നമ്മുടെ ഗൃഹത്തിൽ ഉണ്ട് എങ്കിൽ അത് നമ്മൾ കൃത്യമായും മാറ്റേണ്ടതാണ്. അല്ല എങ്കിൽ ഒരു ബാറ്ററി വാങ്ങിയിട്ട് അത് ഓടുമെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ അത് സൂക്ഷിക്കാം. ചില സന്ദർഭങ്ങളിൽ വീടിന്റെ പാലുകാച്ചൊക്കെ നടക്കുന്ന അവസരങ്ങളിൽ ഒരുപാട് ഗിഫ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത് ക്ലോക്കുകളായിരിക്കും. പലതും പല ഡിസൈനൊക്കെ ഉള്ളതായിരിക്കാം. അപ്പൊ അതിന്റെ ആ ഒരു ഡിസൈനൊക്കെ കണ്ടിട്ട് ഓടാതെ വരുമ്പോൾ നമ്മളത് എടുത്ത് സൂക്ഷിച്ച് വെക്കാറാണ് പതിവ്. എന്നാൽ ഇത്തരത്തിൽ ഓടാത്ത, അതായത് ബാറ്ററി ഇട്ടിട്ടും ഓടാത്ത ക്ലോക്കുകൾ ഉണ്ട് എങ്കിൽ ഉടനെ തന്നെ മാറ്റുക, അല്ലെങ്കിൽ അതിനെ ശരിയാക്കി നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുക. വാച്ചുകളും ഇതുപോലെ തന്നെയാണ്. ഓടാത്ത വാച്ചുകൾ ഉണ്ട് എങ്കിൽ ഉടനെ തന്നെ നിങ്ങളത് ശരിയാക്കി വെക്കുക, അല്ലെങ്കിൽ അതിനെ ഉപേക്ഷിക്കുക. എന്തുകൊണ്ടെന്നാൽ ശരിയായി നടക്കാത്ത ഒരു വാച്ച് നെഗറ്റീവ് ഊർജ്ജമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇനി അടുത്തതായിട്ടുള്ള ആ ഒരു വസ്തു എന്ന് പറയുന്നത് കീറിയ വസ്ത്രങ്ങളാണ്, കണ്ണു വീണ വസ്ത്രങ്ങളാണ്. പ്രത്യേകിച്ച് തീ കൊണ്ട് കണ്ണു വീണിട്ടുള്ള വസ്ത്രങ്ങൾ.
ഇതൊന്നും തന്നെ ധരിക്കാതിരിക്കുക, ഉടനെ തന്നെ അവയൊക്കെ നിർമ്മാർജ്ജനം ചെയ്യുക. ഇനി ഒരിക്കലെങ്കിലും നിങ്ങൾ ഉപയോഗിച്ച വസ്ത്രങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് കഴുകിയതിന് ശേഷം മാത്രമേ നിങ്ങൾ അലമാരയിൽ മറ്റു വസ്ത്രങ്ങളോട് ചേർത്ത് വെക്കുവാൻ പാടുള്ളൂ. അല്ലാതെ വെറുതെയെങ്കിലും ഒരു തവണ ഇട്ട ഒരു വസ്ത്രം ആ ഇതിൽ അഴുക്കും പൊടിയും വിയർപ്പൊന്നും പറ്റിയില്ലല്ലോ, ഒരു തവണ കൂടി ഇട്ടിട്ട് കഴുകാം എന്ന് പറഞ്ഞിട്ട് അലമാരയിൽ മറ്റു വസ്ത്രങ്ങൾക്കൊപ്പം നമ്മൾ വെക്കുവാൻ പാടുള്ളതല്ല. ഒരു തവണയെങ്കിലും ഉപയോഗിച്ചെങ്കിൽ കഴുകിയതിന് ശേഷം മാത്രമേ അത് തുടർന്ന് ഉപയോഗിക്കുവാൻ പാടുള്ളൂ. ഇങ്ങനെയുള്ള നമ്മൾ ഉപയോഗിച്ചതായ ആ വസ്ത്രങ്ങൾ അലക്കാതെ സൂക്ഷിച്ചാലും നെഗറ്റീവ് വൈബ്രേഷനാണ് അതിൽ നിന്ന് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് കീറിയതും കണ്ണു വീണതുമായിട്ടുള്ള വസ്ത്രങ്ങൾ ഇവ ദാനം ചെയ്യുവാനും പാടില്ല. അതിനെ നമുക്ക് കത്തിച്ച് കളയാം, യാതൊരു പ്രശ്നവുമില്ല. കോടി വസ്ത്രങ്ങളൊക്കെ ആണ് എങ്കിൽ അലക്കിയതിന് ശേഷം അതിനെ നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ വിളക്കിൽ തിരിയായിട്ടും ഉപയോഗിച്ച് അതിനെ കത്തിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു വാതിലിൽ സ്ഥാപിച്ചിട്ടുള്ള ചവിട്ടി അല്ലെങ്കിൽ മാറ്റാണ്. വളരെയധികം കീറിയതോ പിഞ്ചിയതോ ആയിട്ടുള്ള ആ ഒരു ചവിട്ടി അല്ലെങ്കിൽ മാറ്റാണ് നമ്മുടെ ഗൃഹത്തിന്റെ മുന്നിലുള്ളത് എങ്കിൽ ഇന്ന് തന്നെ വളരെ വിലക്കുറവിൽ നമുക്കൊരു ചവിട്ടി വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്. അതിനെ മാറ്റേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഗൃഹത്തിൽ വളരെയധികം നെഗറ്റിവിറ്റി ആയിരിക്കും ഉണ്ടാകുന്നത്. ദിവസവും ഈ ഒരു മാറ്റ് നമ്മൾ വൃത്തിയാക്കേണ്ടതുണ്ട്. കാരണം അതിൽ ചവിട്ടിയാണ് നമ്മുടെ ഗൃഹത്തിന് ഉള്ളിലേക്ക് നമ്മൾ കടക്കുന്നത്. ഇനി അടുത്തൊരു വസ്തു എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ നഖം വെട്ടി നമ്മുടെ ഗൃഹത്തിനുള്ളിൽ ഇടാൻ പാടില്ല. ഈ നഖം നമ്മളൊരു പേപ്പറിൽ വെട്ടി സൂക്ഷിച്ച് ഗൃഹത്തിന് പുറത്ത് എവിടെയെങ്കിലും കൊണ്ടത് നിർമ്മാർജ്ജനം ചെയ്യുകയല്ലാതെ ഒരു കാരണവശാലും നഖം വെട്ടി നമ്മുടെ ആ ഒരു ഗൃഹത്തിനുള്ളിൽ ഇടാൻ പാടില്ല. നഖം ഏതൊക്കെ ദിവസങ്ങളിൽ വെട്ടാം, ഏതൊക്കെ സമയങ്ങളിൽ വെട്ടാം എന്ന് വെട്ടാൻ പാടില്ല. ഇതേക്കുറിച്ചെല്ലാം വിശദമായിട്ട് നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ ചൂലിന്റെ കാര്യം പറഞ്ഞതുപോലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്തൊരു വസ്തുവാണ് ചിലന്തി വല. വളരെയധികം നെഗറ്റിവിറ്റിയാണ് ചിലന്തി വലകൾ ഒരു ഗൃഹത്തിലുണ്ട് എങ്കിൽ ആ ഗൃഹത്തിൽ കടന്നു വരുന്നത്. സാമ്പത്തികമായിട്ടൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ ചിലന്തി വല അല്ലെങ്കിൽ മാറാല ബാധിച്ചിട്ടുള്ള ഗൃഹങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. മുന്നേ പറഞ്ഞതുപോലെ കടവും ബാധ്യതകളും രോഗങ്ങളും ദുരിതങ്ങളും നിങ്ങൾ വലയ്ക്കുന്നുവെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഗൃഹത്തിലെ മാറാല അടിക്കുക എന്നുള്ളതാണ്. അത് ചെയ്യുന്നതോടുകൂടി തന്നെ, അതായത് വൃത്തിയോടുകൂടി വെക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ പല പ്രശ്നങ്ങളും അവസാനിക്കുന്നതാണ്. നമ്മുടെ സൗഭാഗ്യങ്ങൾക്ക് മേലെ ആ ഒരു വല നെയ്ത് ആ സൗഭാഗ്യങ്ങളെ മറയ്ക്കുവാൻ ചിലന്തികൾക്ക് സാധിക്കും. അപ്പൊ അതാണ് ചിലന്തി വലയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിശ്വാസം. അതുകൊണ്ട് നമ്മുടെ ഗൃഹത്തിലെ ചിലന്തി വലയൊക്കെ അടിച്ച് ഗൃഹം ശുദ്ധമാക്കി വെക്കുക, സൗഭാഗ്യങ്ങൾ വർദ്ധിക്കും. ഇനി ഒന്ന് ഉടഞ്ഞ പാത്രങ്ങളാണ്, അല്ലെങ്കിൽ കണ്ണാടി ബൗളുകളായിക്കോട്ടെ, അതുമല്ലെങ്കിൽ ചില്ല് പാത്രങ്ങളോ ക്ലേ പാത്രങ്ങളോ പ്ലാസ്റ്റർ ഓഫ് പാരീസോ എന്തോ ആയിക്കോട്ടെ, ഉടഞ്ഞ പാത്രങ്ങൾ, വിഗ്രഹങ്ങൾ, ഇങ്ങനെ ഉടഞ്ഞു പോയത് എന്ത് നമ്മുടെ ഗൃഹത്തിലുണ്ട് എങ്കിലും അതിൽ നിന്നെല്ലാം വളരെ ശക്തിയായി നെഗറ്റീവ് ഊർജം വമിക്കുന്നതാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒഴിവാക്കുക. മുന്നേ പറഞ്ഞതുപോലെ ഗിഫ്റ്റൊക്കെ കിട്ടുന്ന പല സാധനങ്ങളും ഒരല്പം പൊട്ടലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെടുത്ത് കാഴ്ചയ്ക്ക് സുന്ദരം എന്ന നിലയിൽ സൂക്ഷിക്കാറുണ്ട്. ഒരു കാരണവശാലും ഇത് വെക്കരുത്. ഇത് വെച്ച് കഴിഞ്ഞാൽ ഗൃഹത്തിൽ നെഗറ്റിവിറ്റി വർദ്ധിക്കുകയും പലവിധ അനർത്ഥങ്ങൾ അതുകൊണ്ട് ഉണ്ടാകുകയും ചെയ്യും. പിന്നെ നമ്മുടെ വീട്ടിലെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത ഒരു സാധനവും നമ്മുടെ ഗൃഹത്തിൽ വാങ്ങി വെക്കരുത്. എപ്പോഴും അനാവശ്യ വസ്തുക്കൾ ഒഴിഞ്ഞ ഒരു ഗൃഹമാണ് ഏറ്റവും ഐശ്വര്യപ്രദമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അല്ലാതെ കുറേ സാധനങ്ങൾ വാരി വാങ്ങി നമ്മളത് ഡംപ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീട് എന്ന് പറയുന്നത് വളരെ കാഴ്ചയ്ക്കും ഭംഗിയുണ്ടാവില്ല, അവിടെ വസിക്കുന്നതിനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഒഴിഞ്ഞ മുറികൾ, ഒഴിഞ്ഞ ലിവിങ് ഏരിയ, ഇതൊക്കെയാണ് കൂടുതൽ ഐശ്വര്യപ്രദം. നമുക്ക് ആവശ്യമില്ലാത്ത ഒരു വസ്തുക്കളും നമ്മുടെ ഗൃഹത്തിൽ വാങ്ങി സൂക്ഷിക്കരുത്. ഇനി നമ്മുടെ ഗൃഹത്തിൽ നിന്ന് അവസാനമായി നീക്കം ചെയ്യേണ്ടുന്ന ആ ഒരു വസ്തു എന്ന് പറയുന്നത് കരച്ചിൽ ശബ്ദമാണ്, അല്ലെങ്കിൽ കരയുന്ന ശബ്ദമാണ്. നമ്മുടെ ഗൃഹത്തിലുള്ള സ്ത്രീകൾ, കുട്ടികൾ, ഇവർ ഒരു കാരണവശാലും കരയാൻ പാടില്ല, അല്ലെങ്കിൽ അവരുടെ കണ്ണ് നമ്മൾ നിറയ്ക്കാൻ പാടില്ല. ഇങ്ങനെ നിലവിളി, കരച്ചിൽ ഉയർന്നു കേൾക്കുന്ന ഗൃഹങ്ങൾ ഇന്നേ വരെ ഗതി പിടിച്ച ചരിത്രമില്ല. അതിന് പകരമായി സന്തോഷം, സമാധാനം, ശാന്തി, പൊട്ടിച്ചിരി, ഇതൊക്കെയാണ് നമ്മുടെ ഗൃഹത്തിൽ ഉയരേണ്ടത്. അത്തരത്തിൽ അത്തരം വികാരങ്ങൾ ഉയർന്ന ഗൃഹങ്ങൾ പലവിധ അളവിലേക്ക് സാമ്പത്തികമായിട്ടും സമാധാനപരമായിട്ടും ഉന്നതിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകളായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, ഇനി പുരുഷന്മാരായിക്കോട്ടെ, അവരുടെ മനസ്സ് വേദനിക്കാനോ കണ്ണ് നിറയാനോ ശബ്ദമുയർത്തി സംസാരിക്കാനോ വഴക്കുകൾ അന്യോന്യം ഇടാനോ പാടുള്ളതല്ല. അതും നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടതാണ്. അങ്ങനെ പരസ്പരം സ്നേഹത്തോടെ ഇരുന്ന് കഴിഞ്ഞാൽ, ഞാനീ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ആ ഒരു ഗൃഹത്തിൽ ശാന്തിയും സമാധാനവും സമ്പത്തും ഒക്കെ ഉയരുന്നതാണ്. നമുക്ക് ചിലപ്പോൾ ചെറിയ വരുമാനം ഉണ്ടാവുള്ളൂ, പക്ഷെ അവിടെ സമാധാനമുണ്ട് എങ്കിൽ നമ്മളെല്ലാവരും കോടീശ്വരന്മാരാകും. എന്തുകൊണ്ടെന്നാൽ കോടി രൂപ കൊടുത്താലും കിട്ടാത്ത ഒന്നാണ് ശാന്തിയും സമാധാനവും നല്ല ഉറക്കവും. അപ്പൊ അത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എങ്കിൽ നിങ്ങൾ കോടീശ്വരന്മാരെക്കാൾ കോടീശ്വരന്മാരാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ഐശ്വര്യവും പുരോഗതിയൊക്കെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് കൂടി ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. കൂടുതൽ വീഡിയോകൾക്ക് Ayiravalli media subscribe ചെയ്ത് വയ്ക്കാം. നന്ദി, നമസ്കാരം.